എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മെയ് മാസത്തിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പതിനാറ് മാസത്തോളം കുടിശ്ശികയുണ്ടായിരിക്കെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഓരോ മാസത്തെ പെൻഷൻ നൽകി വരുന്നുണ്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക്. ബാക്കിയുള്ള ക്ഷേമ പെൻഷൻ ആളുകൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് മറ്റന്നാൾ ചൊവ്വാഴ്ച നടക്കും. രണ്ടായിരം കോടി രൂപയാണ് കടമെടുക്കുന്നത്. തുക എത്തിക്കഴിഞ്ഞാൽ പെൻഷൻ വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ എല്ലാ ദിവസവും ഉണ്ടാകും. സംസ്ഥാനത്ത് നാളെ മുതൽ മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തിങ്കളാഴ്ച നാല് ജില്ലകളിലും ചൊവ്വാഴ്ച അഞ്ച് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചു. നാളെ തിങ്കളാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ചൊവ്വാഴ്ച മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴക്കാണ് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വൈദ്യുതി ഉപയോഗം കൂടുതലുള്ള രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനുള്ള നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ച് കെ എസ് ഇ ബി. ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ചാർജിംഗ് സ്റ്റേഷനുകളിലാണ് നിരക്ക് ഇരട്ടിയാക്കിയത്. സ്വകാര്യ സ്റ്റേഷനുകളിൽ ഈടാക്കുന്നതിനേക്കാൾ ഉയർന്ന നിരക്കാണിത്. പകൽ വൈദ്യുതി ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് മണി വരെ സാധാരണ നിരക്കിന്റെ എഴുപത് ശതമാനവും ബാക്കിയുള്ള സമയത്ത് നൂറ്റി മുപ്പത് ശതമാനവും ഈടാക്കാനുള്ള കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. പുതിയ നിരക്കനുസരിച്ച് പകൽ ഫാസ്റ്റ് ചാർജ് ചെയ്യുന്നതിന് യൂണിറ്റിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ നാല് രൂപ പതിമൂന്ന് പൈസയും മറ്റു സമയങ്ങളിൽ പന്ത്രണ്ട് രൂപ ഏഴ് പൈസയും കൂടുതൽ നൽകേണ്ടി വരും. പകൽ സമയത്ത് സ്ലോ ചാർജിങ്ങിലെ നിരക്കുകളിൽ മാത്രമാണ് നേരിയ കുറവുള്ളത്. സ്വകാര്യ സ്റ്റേഷനുകളിലേക്കാൾ കൂടുതലാണ് കെ എസ് ഇ ബി സ്റ്റേഷനുകളിലെ നിരക്ക്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ എ സി സ്ലോ ചാർജിങ്ങിന് എട്ട് രൂപ അഞ്ച് പൈസ, ജി എസ് ടി പതിനെട്ട് ശതമാനം ഉൾപ്പെടെ പത്ത് രൂപ മൂന്ന് പൈസയാണ് ഒരു യൂണിറ്റിന്. ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിന് ജി എസ് ടി ഉൾപ്പെടെ പത്തൊൻപത് രൂപ നാൽപ്പത്തിയേഴ് പൈസയാണ് ഒരു യൂണിറ്റിന്. പെട്രോൾ ഡീസൽ വില പേടിച്ച് ഇലക്ട്രിക്കിലേക്ക് മാറുന്ന ആളുകൾക്ക് ഇരുട്ടടിയാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. വൈകുന്നേരം നാല് മണി മുതൽ ഒൻപത് മണി വരെ എ സി സ്ലോ ചാർജിങ്ങിന് പതിനാറ് രൂപ എഴുപത്തി ഒൻപത് പൈസ യൂണിറ്റിന് നൽകണം. ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിന് ഇരുപത്തിയേഴ് രൂപ നാൽപ്പത്തി ഒന്ന് പൈസ ഒരു യൂണിറ്റിന് നൽകണം. സംസ്ഥാനത്ത് കുട്ടികളിലെ പ്രമേഹം കൂടി വരികയാണ്. വിദ്യാർത്ഥികൾക്കു വേണ്ടി പഞ്ചസാര ബോർഡുകൾ സ്ഥാപിക്കാൻ സ്കൂളുകൾക്ക് സി ബി എസ് ഇ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുട്ടികളുടെ പ്രമേഹ രോഗം സംസ്ഥാനത്തും രാജ്യത്തും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ആറുവരിപ്പാത ടോൾ പ്ലാസയിൽ സ്ഥിരം വാഹനങ്ങൾക്ക് കുറഞ്ഞ നിരക്ക് പാസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ദേശീയപാത അതോറിറ്റി. ടോൾ പ്ലാസയിലെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള താമസക്കാർക്ക് നൂറ്റി അൻപത് രൂപക്ക് പ്രതിമാസ പാസ് ലഭിക്കും. ഈ പാസിൽ ഒരു മാസത്തിൽ മുപ്പത് തവണ ടോൾ പ്ലാസ വഴി യാത്ര ചെയ്യാനാകും. കാർ, ജീപ്പ്, വാൻ എന്നിവയ്ക്കാണ് പാസ്. വാണിജ്യ വാഹനങ്ങൾക്ക് ഈ നിരക്ക് ലഭ്യമാകില്ല. ടോൾ പ്ലാസയിലെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ലോക്കൽ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് ഒറ്റത്തവണ യാത്രക്ക് പതിനഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിനുള്ളിലുള്ള ട്രക്കുകൾക്ക് ഒറ്റത്തവണ യാത്രക്ക് ഇരുപത്തി അഞ്ച് രൂപയും നൽകിയാൽ മതി. സ്കൂൾ ബസ്സുകൾക്ക് ആയിരം രൂപയുടെ പ്രതിമാസ പാസ് അനുവദിക്കും. ഇതിനു പുറമെ എല്ലാ സ്ഥിരം വാഹനങ്ങൾക്കും ആവശ്യമെങ്കിൽ പ്രതിമാസ പാസ് അനുവദിക്കുമെന്നും സൂചനയുണ്ട്. എന്നാൽ ഇതിന്റെ ഫീസ് ദേശീയപാത അതോറിറ്റി ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. റേഷൻ അറിയിപ്പാണ്. റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കാനുള്ള ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ശുപാർശ ധനവകുപ്പ് സർക്കാരിന് ബാധ്യതയില്ലാതെ ഡീലർമാർക്ക് വാഹന വാടക ഉൾപ്പെടെയുള്ള കൈകാര്യ ചെലവുകളും റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷൻ വർധനവും ഉൾപ്പെടെയുള്ള ശുപാർശയാണ് ധനവകുപ്പ് വെട്ടിയത്. ഇതോടെ കേന്ദ്ര സർക്കാർ കൂടുതൽ മണ്ണെണ്ണ വിഹിതം അനുവദിച്ചു എങ്കിലും കേരളത്തിൽ ഏറ്റെടുത്ത് വിതരണം ചെയ്യാനുള്ള സാധ്യത മങ്ങി. ആദ്യ കോട്ടയിൽ അനുവദിച്ച അൻപത്തി ആറ് ദശാംശം ഏഴ് ആറ് കിലോ ലിറ്റർ ഏറ്റെടുത്ത് ജൂൺ മുപ്പതിനകം വിതരണം ചെയ്തിട്ടില്ല എങ്കിൽ അത് പാഴായി പോകും. ഈ മാസത്തെ റേഷൻ സാധനങ്ങൾ റേഷൻ കടകളിലേക്ക് സ്റ്റോക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രതിസന്ധിയാണ്. ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ള ആളുകൾ നാളെ മുതൽ തന്നെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉള്ള സാധനങ്ങൾ കൈപ്പറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. സാധനം റേഷൻ കടകളിൽ എത്താൻ ബുദ്ധിമുട്ടുള്ളതിനാൽ ഇനിയും താമസിച്ചാൽ ഈ മാസത്തെ റേഷൻ മുടങ്ങിയേക്കാം.
നമ്മളെല്ലാം ബിരിയാണി കഴിക്കുന്ന ആളുകളാണ്. ബിരിയാണി, ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അരി ബസ്മതി അരിയാണ്. ഈ ബസ്മതി അരിയിൽ മാരകമായിട്ടുള്ള കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രമുഖ കമ്പനി അവരുടെ ഒരു ബ്രാൻഡ് കഴിഞ്ഞ മാസം തിരിച്ചു വിളിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴാണ് മാരകമായിട്ടുള്ള കീടനാശിനികളാണ് ഇതിൽ ഉൾപ്പെ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് വൃക്ക മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന സാധാരണ ചോറുണ്ടാക്കി കഴിക്കുന്ന വിവിധ ഇനം കമ്പനി അരികൾ അത് വ്യാജമായിട്ട് നിർമ്മിച്ച അങ്ങനെ ഒരു കമ്പനി തന്നെ ഉണ്ടാകില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്ന് റേഷൻ അരിയായി വിതരണം ചെയ്യുന്ന അരി കാലിത്തീറ്റ അരി എന്ന വ്യാജ പേരിൽ, ഒരു ഇരട്ട പേരിൽ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനത്തേക്ക് കടത്തുകയും ഇവിടെ നിന്ന് പോളിഷ് ചെയ്ത് നല്ല പാക്കിലാക്കിയിട്ട് നമ്മൾ വാങ്ങിക്കഴിക്കുന്ന നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത് രൂപ വരെ വില കൊടുത്ത് വാങ്ങുന്ന അരിയുമാണ്. ഇങ്ങനെ പോളിഷ് ചെയ്യാനും മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് വിവരം. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ രണ്ട് റിപ്പോർട്ടുകളാണ് ഇത് സംബന്ധിച്ചുള്ളത്. അതാണ് വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഇന്ത്യ ഗേറ്റ് ബസ്മതി അരിയുടെ നിർമ്മാതാക്കളായ
കെ ആർ ബി എൽ തങ്ങളുടെ ഒരു കിലോഗ്രാം അരി പാക്കറ്റുകൾ വിപണിയിൽ നിന്നും തിരിച്ചു വിളിച്ചു. India Gate Great Pure Basmati Rice Sweet Rosana Super Value Packet അരിയാണ് തിരിച്ചു വിളിച്ചത്. ഇതിൽ അനുവദനീയമായതിലും കൂടുതൽ കീടനാശിനിയുടെ അളവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കെ ആർ ബി എൽ തിരിച്ചു വിളിച്ച പാക്കറ്റുകളിൽ രണ്ട് തരം കീടനാശിനികളാണ് അടങ്ങിയിട്ടുള്ളത്. തയാമെയ്ത്തോക്സം, ഐസോപ്രൂട്ടുറോൺ എന്നിവയാണവ. ഇത് കഴിച്ചാൽ വൃക്കകളുടെയും കരളിന്റെയും ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കും. ബസുമതി അരിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരിൽ ഒരാളും ഇന്ത്യയിലെ ഒരു പ്രധാന വിതരണക്കാരുമാണ് കെ ആർ ബി എൽ. രണ്ട് പതിറ്റാണ്ടിലേറെയായി K R B L limited ഈ വ്യവസായത്തിൽ കാലുറപ്പിച്ചിട്ടുണ്ട്. തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങൾ മൊത്തം ഒന്നിച്ച് പാക്ക് ചെയ്തവയായിരുന്നു. ഒറ്റ ബാച്ചാണ് എല്ലാം. മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ തന്നെ തങ്ങളുടെ ബാച്ചിനെ തിരിച്ചറിയുകയും ഉടൻ തന്നെ അവ വിപണിയിൽ നിന്നും തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചതായും കെ ആർ ബി എൽ വ്യക്തമാക്കിയിരുന്നു. അരി ഒരു കർഷക ഉൽപ്പന്നമായതിനാൽ കീടനാശിനി കാർഷിക തലത്തിലാണ് എന്നും കെ ആർ ബി എൽ പറഞ്ഞു. പാക്കിംഗ് സമയത്തും സംസ്കരണ സമയത്തും കീടനാശിനികളോ രാസവസ്തുക്കളോ തങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നും കമ്പനി ഉപഭോക്താക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒന്നേ ദശാംശം ഒന്ന് കിലോഗ്രാം വരുന്ന പാക്കറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാക്ക് ചെയ്തവയാണ്. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെയാണ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഉള്ളത്. സംഭവത്തെ തുടർന്ന് കമ്പനിയുടെ സ്റ്റോക്ക് ഒന്നേ ദശാംശം ഏഴ് നാല് ശതമാനം ഇടിഞ്ഞിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കമ്പനിക്ക് ഉത്തരവാദിത്തം ഇല്ല, അവർ പിൻവലിച്ചു എന്നൊക്കെ പറഞ്ഞാലും വിപണിയിൽ നിരവധി ബസുമതി റൈസുകളുണ്ട്. വൃക്കക്കും കരളിനും സാരമായിട്ട് തന്നെ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ് ഇവയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മലയാളികൾ നല്ല അരിയാണ് എന്ന് കരുതി കഴിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും വരുന്ന കാലിത്തീറ്റ അരിയാണ്. കാലിത്തീറ്റ എന്ന് പറയുന്നത് ഈ അരിയുടെ ഒരു രഹസ്യ സ്വഭാവമുള്ള പേരാണ്. തമിഴ്നാട്ടിൽ റേഷനരിയായി വിവിധ ജില്ലകളിൽ വിതരണം ചെയ്യുന്ന അരി ബ്ലാക്കിന് കേരളത്തിൽ എത്തിച്ച് പോളിഷ് ചെയ്ത് നല്ല ഇനം അരിയാക്കി വിൽക്കുന്നതാണിത്. അതിർത്തിയിൽ വ്യാജ ബില്ല് കാണിച്ചാണ് റേഷൻ അരി കടത്തിക്കൊണ്ടുവരുന്നത്. അവ പോളിഷ് ചെയ്ത് ഭംഗിയുള്ള അരിയാക്കുന്നതിന് വേണ്ടി രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇവ കഴിക്കുന്നതും മനുഷ്യ ശരീരത്തിന് വളരെയധികം ഹാനികരം ഉണ്ടാക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ മാസം ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് ദക്ഷിണ മേഖല deputy rationing controller C V മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പോളിഷ് ചെയ്ത് വിൽപ്പനക്കായി എത്തിച്ച നൂറ്റി എഴുപത്തിയഞ്ച് ചാക്ക് റേഷൻ അരി പിടിച്ചെടുത്തത്. നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് രൂപ വരെ കൊടുത്ത് മലയാളി വാങ്ങുന്ന ബ്രാൻഡഡ് അരികൾ വാങ്ങുമ്പോൾ അത് ഏത് കമ്പനിയുടേതാണ്, അങ്ങനെ ഒരു കമ്പനി നിലവിലുണ്ടോ എന്ന്
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.